ഹലോ എല്ലാവർക്കും Vavas home garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല കളർഫുൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന പ്ലാന്റ് ആസ്ട്ര എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത് നമുക്ക് വിൻക സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിൻകേൻ്റെ ഒരു 3-4 കളേഴ്സ് ഉണ്ട്. ഇത് ഡാർക്ക് മജന്ത കളറാണ്. അടുത്തത് ഈ ഒരു പിങ്കാണ്. പിന്നെ ഒരു വൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു 3-4 കളേഴ്സ് ഉണ്ടാവും വിൻകേൻ്റെ. ഓരോ തൈക്കും 40 രൂപ വെച്ചിട്ട് തന്നെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാം തന്നെ. അപ്പം ഈ പ്ലാന്റൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ മെസ്സേജ് ചെയ്യണം. എല്ലാ കളേഴ്സും കിട്ടണമെങ്കിൽ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ തരാൻ പറ്റുക. ഇപ്പം 40 റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു കളറും ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് മജന്ത കളറ്, 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് പെൻഡാസ് ഉണ്ട് കേട്ടോ. പെൻഡാസ് ഇപ്പം നല്ല നല്ല തൈകൾ, നല്ല വലുപ്പമുള്ള തൈകൾ കേട്ടോ. ഈ പോട്ട് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. പെൻഡാസിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പെൻഡാസിൻ്റെ ഒരു 3 കളേഴ്സാണുള്ളത്. ഫസ്റ്റ് കാണിച്ച ആ ഒരു ഡാർക്ക് കളറും പിന്നെ ഈ ഒരു പിങ്ക് വരുന്ന ഒരു കളറും. നല്ല ഫ്ലവർ ചെയ്ത് തുടങ്ങിയ പ്ലാന്റാണ്. പെൻഡാസൊക്കെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. അങ്ങനെ 3 വെറൈറ്റി കളേഴ്സാണ് പെൻഡാസിന് സെയിലിന് റെഡി ആയിട്ടുള്ളത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വോങ്ക വോങ്ക പ്ലാന്റ് ഉണ്ട് കേട്ടോ. വോങ്ക വോങ്ക പ്ലാന്റ് നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർ കണ്ടാൽ നല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. നന്നായിട്ട് കൊലകൊലയായിട്ടുള്ള നല്ലൊരു ഫ്ലവറാണ് ഈ പ്ലാന്റിൽ ഉണ്ടാവുന്നത്. ഈ പ്ലാന്റിനും 60 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് മുരയാണ്. മുരയ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കവറ് അതുപോലെ തന്നെയാണ് കേട്ടോ അയച്ചിരുന്നത്. അടുത്ത് നമുക്ക് മധുമാലതി എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ നല്ല പിങ്ക് കളറിൽ നല്ലൊരു ഫ്ലവർ ഉണ്ടാവും. സിംഗിൾ പെറ്റലാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ.
അടുത്ത നമുക്ക് ഈ ഒരു ടൈപ്പ് ജസ്റ്റീഷ്യയാണ്. ഈ ജസ്റ്റീഷ്യക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഫ്ലവർ ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത നമുക്ക് ഓർക്കിഡ് വെറൈറ്റി ആണ്. എപ്പിഡെൻഡ്രം എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ നല്ല ഫ്ലവറാണ് ഉണ്ടായി കിടക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. രണ്ട് കളേഴ്സാണ് ഫസ്റ്റ് കാണിക്കുന്നത്, ഈ ഒരു കളറും പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഡാർക്ക് കളറും കേട്ടോ. നല്ല ഇതാ ഈ ഒരു കളറാണ്. രണ്ടിനും ഓരോ തൈക്ക് റൂട്ടുള്ള ഓരോ തൈക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ ആയിരിക്കും കേട്ടോ. ഓരോന്ന് റൂട്ടുള്ള ഓരോ ഷൂട്ടാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് കുറച്ച് ജിഫിയിൽ വരുന്ന ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റാണ്. ഫസ്റ്റ് ആണെങ്കിൽ ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ബോബർ പ്ലാന്റ് ആണ്. ക്രീപ്പറൊക്കെ ആക്കി വളർത്താനും സ്റ്റിക്കിലും ഒക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ലീഫ് കാണാൻ. 160 രൂപയാണ് ഈ പോട്ട് ഫുള്ളായിട്ടാണ് അയച്ചത്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ടൈലാണ്, മങ്കി ടൈൽ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ് കേട്ടോ. കൂടുതൽ ഭംഗി ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിലാണ്. ഹാങ്ങിങ് പോട്ടിലാണെങ്കിൽ ഇങ്ങനെ ഉണ്ടായി ഇങ്ങനെ തൂങ്ങി നിൽക്കും, നല്ല ഭംഗിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു ജിഫിയിൽ വന്നിട്ടുള്ള മരാന്തയാണ്. ഈ ഒരു ടൈപ്പ് മരാന്തയ്ക്ക് 60 രൂപ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ മരാന്തയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതിയാവും. അടുത്ത നമുക്ക് ബർക്കിനുണ്ട്. ബർക്കിൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ബർക്കിൻ്റെ ഇതേപോലത്തെ തൈക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഗോൾഡൻ കളറുള്ള ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അടുത്തത് നമുക്ക് ഈ ഒരു ടൈപ്പ് സിങ്കോണിയാണ്. മിനിയേച്ചർ ടൈപ്പാണ്. നല്ല വൈറ്റ് ഷെയ്ഡും കൂടെ വന്നിട്ടുള്ളതാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ടൈപ്പ് വെറൈറ്റിയാണ് സിങ്കോണിയം. ഈ സിങ്കോണിയത്തിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിൽ വന്നിട്ടുള്ളതാണ്. അടുത്തത് ഈ ഒരു ഗോൾഡൻ കളറും ഈ ഒരു ടൈപ്പ് വരുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റിനും 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് കുറച്ചൊരു റേറ്റ് ഉണ്ട് കേട്ടോ. 150 രൂപയാണ്. വൈറ്റ് വെരിഗേഷൻ വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റും നമുക്ക് ജിഫിയിൽ വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ.
അടുത്ത നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള പെൻസിൽ കാറ്റസ് ഉണ്ട് കേട്ടോ സെയിലിന്. നല്ല ജിഫിയിൽ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള ഈ ഒരു പെൻസിൽ കാറ്റസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും ചെയ്യും. എന്നാൽ വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല അടിപൊളി ലീഫി പ്ലാന്റ് തന്നെയാണ്. സഫ്ലോറ പ്ലാന്റ് ആണ് കേട്ടോ. സഫ്ലോറ ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. മണിമരുന്ന് എന്നൊക്കെ പറയുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ നന്നായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് നല്ല അടിപൊളി നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ് പുതിയതായി വന്നിട്ടുണ്ട് കേട്ടോ. പാറ്റഗോൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു പ്ലാന്റിന് 45 രൂപയാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് അങ്ങനെ പെട്ടെന്ന് നാശമായി പോയില്ല. അതിന് നമുക്ക് കിഴങ്ങ് പെട്ടെന്ന് തൈയും ഉണ്ടാവും, കിഴങ്ങാണ് കേട്ടോ. ആ ബ്ലൂ കളറാണ് നമുക്ക് സെയിലിന് കൂടുതലുള്ളത് കേട്ടോ. ഈ ഒരു പിങ്ക് അങ്ങനെ അധികം ഇല്ല. അപ്പം ആദ്യം ഓർഡർ കൺഫേം ആക്കുന്നവർക്ക് ആയിരിക്കും കേട്ടോ തരാൻ പറ്റുന്നത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ സെയിലിനിട്ട പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റും നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക കേട്ടോ. ഇനി പുതിയ സെയിൽ വീഡിയോ ആയി വരാം. എല്ലാവർക്കും thank you.